ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഈദ് സ്പെഷ്യലായിട്ട് ചിക്കൻ ഹനീത്താണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ഇത് മന്തിനേക്കാളും നല്ല ടേസ്റ്റുമാണ്, ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ നോക്കാം. ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂണ് മല്ലി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണ് ഗ്രാമ്പു, 1 ടീസ്പൂണ് ഏലക്ക. ഇനി മല്ലിക്ക് പകരം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ലാസ്റ്റ് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം, കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ പൊടി ഉള്ളതുകൊണ്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചൂടാക്കിയിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി എനിക്കിത് കുറവാണെന്ന് തോന്നിയിട്ടുണ്ട്. ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇപ്പൊ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചിക്കന് അതിന്റെ ബ്രസ്റ്റ് പീസ് മാത്രം മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലിട്ട് കഴിഞ്ഞാൽ ആരും കഴിക്കൊന്നുമില്ല. അപ്പൊ ഞാനിവിടെ ഒരു 6 പീസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ആകെ 2 പേരേ ഉള്ളൂ. 6 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം 2 സൈഡും ഇതുപോലെ തന്നെ ഒന്ന് കുത്തി കൊടുക്കുക. ഇനി നേരത്തെ പൊടിച്ചെടുത്തത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ, അത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മാഗി ക്യൂബ് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കണം. ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതുപോലെയുള്ള റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ ചിക്കനാണ് നല്ലത്, പക്ഷെ കിട്ടുന്നത് വലിയതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ 1 ടേബിൾ സ്പൂണ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒന്ന് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ചിക്കൻ സ്റ്റോക്ക് ചേർത്താലും കുറച്ച് ഉപ്പിന്റെ കുറവ് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് ഇതൊരു 10 മിനിറ്റോളം ഒന്ന് അടച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഉപ്പും മസാല ഒക്കെ നന്നായിട്ടൊന്ന് പിടിച്ചു വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്ക് സവാള, തക്കാളി, ക്യാപ്സിക്കം ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഒരു സവാള, പിന്നെ 1.5 തക്കാളി എടുക്കുക. ഞാനിപ്പോൾ ഒരു വലിയ തക്കാളിയും ഒരു ചെറിയ തക്കാളിയും എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ടൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. ചിക്കൻ ഇപ്പോൾ പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവി എടുത്തിട്ടാണ് ചോറ് വെക്കുന്നത്. ഇനി ബാക്കിയുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുള്ളൂ. അതാണ് ഈ ഒരു റൈസിന് നല്ല ടേസ്റ്റ് ഒക്കെ കിട്ടുന്നത്. ഇനി നമുക്ക് വീണ്ടും അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പൊ ഈ ഒരു ടൈം കൊണ്ട് ഇതിലേക്കുള്ള അരി എടുത്ത് വെക്കാം. അപ്പൊ ഞാനിപ്പോ ഇവിടെ എടുത്തത് ഇന്ത്യ ഗേറ്റിന്റെയാണ്. അപ്പൊ ആദ്യം വാങ്ങിച്ചപ്പോ ഇത് വലിയ റൈസ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ വാങ്ങിച്ചപ്പോ ഇത് കുറച്ചുകൂടെ ചെറുതുപോലെ തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുമ്പോ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഒരു തൂക്കി മേടിക്കുമല്ലോ ബസ്മതി റൈസ്, അത് കുറച്ച് നീളം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ റൈസ് മേടിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോ ഇവിടെ ഒരു 3 കപ്പ് അരി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു 15-20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക, ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ടൈം കൊണ്ട് ഇതാ ഇവിടെ ചിക്കന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലത്തെ ഈ ഗ്രേവി ഒന്ന് വേറെ ബൗളിലേക്ക് നമുക്ക് മാറ്റാം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്. ഇപ്പൊ ഇതാ ഇത്രയും ഗ്രേവിയാണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതൊരു 1.5 കപ്പോളം ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാനിലോട്ട് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഒന്ന് ഷാലോ ഫ്രൈ പോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കും ചെയ്യാം. അതുവരെ നമ്മളിത് പാനിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അപ്പൊ ഇതിലേക്ക് ബാക്കി കുറച്ച് ഇതിന്റെ ഗ്രേവി ഇരിപ്പുണ്ട്, അതുകൂടെ മീതെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ അതാ ചിക്കൻ ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ മീതെ കുറച്ച് കുരുമുളക് പൊടി കൂടെ വിതറി കൊടുക്കുക. നമുക്കിതിങ്ങനെ കറുത്തിരിക്കണം ചിക്കൻ കേട്ടാ. അപ്പൊ കുരുമുളകല്ലേ നമ്മൾ ചേർത്ത് കൊടുക്കണം, മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ലല്ലോ. ഇനി ഇത് ചോറ് വേവുന്നത് വരെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചോറ് വേവിക്കാൻ വേണ്ടി ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. വെയിറ്റ് ഇട്ടിട്ട് വിസിൽ അടിക്കുക അതൊന്നും ചെയ്യണില്ല കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഒരു 3-4 ഏലക്കായും അതുപോലെ തന്നെ ഗ്രാമ്പും എടുത്തിട്ടുണ്ട്. പിന്നെ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇപ്പൊ സവാള നന്നായി വഴന്നു വന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി കട്ട് ചെയ്ത് വെച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് തക്കാളിയൊക്കെ സോഫ്റ്റ് ആയിട്ട് വരണം.
ഇനി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഒന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം തക്കാളിയും ക്യാപ്സിക്കൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ ആ ഗ്രേവി ആദ്യം ഒഴിച്ചു കൊടുക്കുക. 1.5 കപ്പേ ഉള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ചൂടുവെള്ളം എടുത്താൽ മതി. അപ്പം 3 കപ്പ് റൈസിന് 6 കപ്പ് വെള്ളമാണ് ശരിക്കും വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് 5.25 കപ്പ് ആണ് ടോട്ടലായിട്ട് എടുക്കുന്നത്. പിന്നെ ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇനി വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു ഡ്രൈഡ് ലെമൺ കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് കൈ വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നേരത്തെ കഴുകി വാർക്കാൻ വേണ്ടി വെച്ചുള്ള അരിയാണ് കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത അരിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മളിതിൽ വിസിൽ വിളിപ്പിക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നമ്മളിത് സാധാരണ ഒരു മൂടിയിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നത്. കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാക്കുക. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെന്തിക്കണം നോക്കാം. ചോറും ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീതെ ചിക്കൻ ഫ്രൈ ആക്കിയതൊന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ചോറിലേക്ക് കുറച്ച് നേരം ഒന്ന് ഇറങ്ങിക്കോട്ടെ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഈദിന് നല്ല അടിപൊളി ടേസ്റ്റാണ്. മന്തിനേക്കാൾ നല്ല ടേസ്റ്റും ഉണ്ട്. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് കുറച്ച് പാടല്ലേ, ഇതുണ്ടാക്കാൻ വളരെയധികം ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.